സർ, ബീഹാറിൽ നടക്കാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് പല വിധത്തിലുള്ള വിവാദങ്ങളും ചർച്ചകളും പ്രശ്നങ്ങളും ഒക്കെയാണ് ബീഹാറിൽ നിന്ന് ഉയർന്നു കേൾക്കുന്നത്. ബീഹാറിൽ ഇതാ നമ്മൾ ഇതുവരെ കേൾക്കാത്ത അല്ലെങ്കിൽ അപൂർവങ്ങളിൽ അപൂർവം എന്ന് പറയുന്ന ഒരു നടപടി ഉണ്ടായിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗത്തു നിന്ന്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരു ജേർണലിസ്റ്റിനെതിരെ, യൂട്യൂബർ കൂടിയായ ഒരു ജേർണലിസ്റ്റിനെതിരെ ഒരു നടപടി എടുത്തിരിക്കുന്നു. ഇത്തരത്തിൽ ജേർണലിസ്റ്റുകൾക്കെതിരെയൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എടുക്കുന്ന ഒരു നടപടി ഏത് സാഹചര്യത്തിലാണ് അവരെടുക്കുന്ന ഈ ഒരു നടപടി? ഒപ്പം അവിടുന്ന് ഉയർന്നു കേൾക്കുന്ന മറ്റൊരു വിവാദം അല്ലെങ്കിൽ ഒരു ആരോപണം എന്ന് പറയുന്നത് മുസ്ലിം വോട്ടർമാരുടെ എണ്ണം ഈ ബീഹാർ വോട്ടർ ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് കുറയ്ക്കുക എന്നൊരു അജണ്ട കൂടി നടപ്പിലാക്കപ്പെടുന്നു എന്നൊക്കെയാണ്. ഈ കേൾക്കുന്ന ആരോപണങ്ങളിൽ എത്രത്തോളം ശരിയുണ്ട്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഈ ജേർണലിസ്റ്റിനെതിരായ നടപടിയെയും ഒക്കെ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
ബീഹാറിലെ ഇലക്ഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് തിരുത്തുക അല്ലെങ്കിൽ റിവിഷൻ എന്ന് പറയുന്നത് വളരെ ഇൻട്രസ്റ്റിംഗ് ഫേസിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. പൊതുവെയുള്ള ഒരു ഒരു അഭിപ്രായം, ഇത് ചില ചില ആൾക്കാരെ, അതായത് ബി ജെ പിക്കെതിരെ അല്ലെങ്കിൽ എൻ ഡി എക്കെതിരെ വോട്ട് ചെയ്യുന്ന ചില കമ്മ്യൂണിറ്റി, അത് മുസ്ലിങ്ങളാകാം, ചിലപ്പോൾ യാദവ് യാദവന്മാരാകാം, അവരെയൊക്കെ എലിമിനേറ്റ് ചെയ്യുക വോട്ടേഴ്സ് ലിസ്റ്റ് എന്നുള്ള ഒരു ഉദ്ദേശമാണ് എന്നാണ് പൊതുവെയുള്ള അലിഗേഷൻ. പക്ഷേ ഒന്നുണ്ട്, ഈ ബീഹാറിലോ അല്ലെങ്കിൽ യു പിയിലോ ഏത് സാധാരണക്കാരനോടും നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊണ്ടുവരാൻ പറഞ്ഞാൽ, ഇപ്പം അഡൾട്ടായിട്ടുള്ള, എനിക്കൊന്ന് മുപ്പതിന് താഴെയുള്ള, മുപ്പതിന് മുകളിലുള്ള ആർക്കെങ്കിലും അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റ് അവരുടെ കയ്യിലുണ്ടോ എന്നുള്ള ഒരു കാര്യം വളരെ സംശയകരമാണ്. കാരണം വെച്ചാൽ അങ്ങനെയാണ് ഇവിടുത്തെ സിസ്റ്റം പൊതുവെ. ഡൽഹിയിലും ബോംബെയിലും നഗരങ്ങളിലും കേരളത്തിലും ഒക്കെ ബർത്ത് സർട്ടിഫിക്കറ്റ് നമ്മൾ നിശ്ചയമായി മേടിച്ചു വെച്ചിരിക്കും. എൻ്റെ ബർത്ത് സർട്ടിഫിക്കറ്റ് എൻ്റെ കയ്യിലില്ല. എനിക്ക് എനിക്ക് സ്കൂൾ സർട്ടിഫിക്കറ്റ്, ലീവിങ് സർട്ടിഫിക്കറ്റ് ആണ് എൻ്റെ ബർത്ത് ബർത്ത് സർട്ടിഫിക്കറ്റായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സിസ്റ്റമുള്ള ഒരു രാജ്യത്തെ നിങ്ങൾ പെട്ടെന്ന് ഇത് വേണം, ആ ആ പേപ്പർ വേണം, ഈ പേപ്പർ വേണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഒത്തിരി പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ, അതാണ് പറഞ്ഞത്, ഒരു തരത്തിൽ പറഞ്ഞാൽ ഈ ഈ നമ്മൾ വലിയ ഒച്ചപ്പാടുണ്ടാക്കിയ എൻ എൻ ആർ സിയുടെ ഒരു വേറൊരു ഫോമാണ് ആസാമിൽ നടക്കുന്ന പോലെ ഉള്ള ഒരു ഇതാണ്. ആസാമിലെ ബംഗ്ലാദേശിൽ നിന്നുള്ള ഇൻഫിൽട്രേറ്റ്സ് അഭയാർത്ഥികളെ അല്ലെങ്കിൽ കുടിയേ കുടിയേറ്റക്കാരെ ഒഴിപ്പിക്കാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാൽ ബീഹാറിൽ അത്രയുമൊന്നും കുടിയേറ്റക്കാരൊന്നും വന്നിട്ടില്ല. പക്ഷെ അവിടെ മുസ്ലിങ്ങളെ ടാർഗറ്റ് ചെയ്യുമെന്ന് പറയും. പക്ഷെ ഇതിനൊക്കെ പുതുമയെന്ന് പറയുന്നത്, ഇത് റിപ്പോർട്ട് ചെയ്യാൻ പോയ ഒരു ജേർണലിസ്റ്റ്, അദ്ദേഹത്തിന്റെ പേര് അജിത് അഞ്ജും എന്നാണ്. അദ്ദേഹം ഒരു സീനിയർ ജേർണലിസ്റ്റാണ്, ഇപ്പൊ യൂട്യൂബറാണ്.
അദ്ദേഹത്തെ ബി എൻ എസ് അല്ലെങ്കിൽ ഒരു കേസിൽ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇനിഷ്യേറ്റീവ് എടുത്ത് ബുക്ക് ചെയ്തിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഇലക്ഷൻ കമ്മീഷൻ അതിന്റെ ക്രെഡിബിലിറ്റി വളരെ താഴോട്ട് പോയിരിക്കുന്നു. അത് അവർക്ക് തിരിച്ചു പിടിക്കാനുള്ള ഒരു മാർഗമായിട്ടായിരിക്കും കാണുന്നത്. ഒക്കെ രസം, അജിത് അഞ്ജുമും മുസ്ലിമാണ്. ഇത് ബുക്ക് ചെയ്ത ഓഫീസർ മുഹമ്മദ് അൻസർ ഹക്ക്, അദ്ദേഹം ഒരു മുസ്ലിമാണ്. അതായത് മുസ്ലിങ്ങൾക്കെതിരെ ഇങ്ങനെയൊന്നും ഇല്ല, ഇത് നിങ്ങളുടെ ബിൽഡപ്പാന്ന് കാണിക്കാനുള്ള ഒരു ശ്രമമാണ് എ സി നടത്തുന്നത്. പക്ഷേ ഇതിന്റെ ഒരു സൈഡ് നോക്കിയാൽ സാധാരണ ഇലക്ഷൻ നടക്കുന്നിടത്തൊക്കെ ഇലക്ഷൻ കമ്മീഷൻ ജേർണലിസ്റ്റുകളെ ഇൻവൈറ്റ് ചെയ്ത് ഞങ്ങളുടെ എല്ലാ കൃത്യങ്ങളും വളരെ ട്രാൻസ്പെറൻ്റ് ആണ് എന്ന് കാണിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന ജേർണലിസ്റ്റുകളെ, അതായത് ജേർണലിസ്റ്റുകളെ കൊണ്ട് മലയാളത്തിൽ പറഞ്ഞ മാലോകരോട് പറയിപ്പിക്കുന്ന ഇലക്ഷൻ കമ്മീഷൻ ഒരു തരത്തിൽ പറഞ്ഞാൽ അലിഗേഷൻസ് കൊണ്ട് ഗതികെട്ടിട്ട് ഒരു ജേർണലിസ്റ്റിനെ അറസ്റ്റ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലേക്ക് എനിക്ക് തോന്നുന്നില്ല. ഒരു ഈയിടെ എങ്കിൽ ഈയിടെ അല്ല, ഒരു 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 ഇലക്ഷനിലും ഞാൻ കേട്ടിട്ടില്ല ഇലക്ഷൻ കമ്മീഷൻ ഒരു ജേർണലിസ്റ്റിനെതിരെ എഫ് I R file ചെയ്തു എന്നുള്ളത്. അത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആദ്യമായിട്ടുള്ള ഒരു സംഭവമായിരിക്കാൻ സാധ്യതയുണ്ട്. അതാണ് ഇതിന്റെ ഒരു പുതുമ. അത് എനിക്ക് തോന്നുന്നത് അവരുടെ എനിക്ക് വളരെ അവരുടെ ക്രെഡിബിലിറ്റിയുടെ ഏറ്റവും താഴത്തേക്ക് പോയിരിക്കുന്നു എന്നുള്ളൊരു തെളിവും കൂടെയാണ്. പക്ഷേ ഇത് റിപ്പോർട്ട് ചെയ്യാൻ വരുന്നത് സാധാരണ ജേർണലിസ്റ്റുകളെ വിളിച്ചിട്ട് ഞങ്ങൾ ചെയ്യുന്നതൊക്കെ വളരെ ട്രാൻസ്പെറൻ്റ് ആണ്, ഞങ്ങൾക്ക് പാർട്ടി ഇല്ല, ഞങ്ങൾ സർക്കാരിൽ ആയിരിക്കും, പക്ഷെ ഞങ്ങൾ ചെയ്യുന്നത് ഡെമോക്രസിയുടെ കവലാൾക്കാരാണ്, അതിൻ്റെ അതിൻ്റെ ഇന്ത്യൻ പാർലമെന്റിനെയും ഇന്ത്യൻ അസംബ്ലികളെയും നിലനിർത്തുന്ന ഒരു കവലാൾ കാലാൾ പടയാണ് എന്നുള്ള മട്ടിൽ വർക്ക് ചെയ്യുന്ന ഇലക്ഷൻ കമ്മീഷൻ പോലും അത് അവരുടെ കുഴപ്പങ്ങൾ റിപ്പോർട്ട് ചെയ്യാൻ വന്ന ജേർണലിസ്റ്റുകളെ ബുക്ക് ചെയ്യണമെങ്കിൽ, നിയമപരമായി ബുക്ക് ചെയ്യണമെങ്കിൽ അപ്പോൾ അറിയാമല്ലോ നമ്മൾ അവരെ എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളത്. അതായത് അവർക്ക് തന്നെ തോന്നി തുടങ്ങി ഞങ്ങളുടെ ക്രെഡിബിലിറ്റി വളരെ മോശമാണ്. സോഷ്യൽ മീഡിയ ഹാൻഡിലൊക്കെ ഒത്തിരി കളിയാക്കി ഇതിനെപ്പറ്റി വന്നിട്ടുണ്ട്. അതായത് election commission decided not to join B J P but support it from outside എന്ന് പറഞ്ഞ് ഇന്നലെ ഒരു ഒരു സോഷ്യൽ മീഡിയ മെമെ കറങ്ങുന്നുണ്ടായിരുന്നു. അതിനെയൊക്കെ സാധൂകരിക്കുന്ന മട്ടിലാണ് ഇപ്പോഴത്തെ ഈ ഇലക്ഷൻ കമ്മീഷന്റെ മൂവ്മെന്റ്. എനിക്ക് തോന്നുന്നത് ഇത് വളരെ അപഹാസ്യമാണ് ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചോളം. അത് അവരുടെ ക്രെഡിബിലിറ്റി പൊതുവെ തീർത്ത് കളയുന്ന ഒരു സംഭവമാണ്. ഇലക്ഷൻ കമ്മീഷന്റെ ഇത് ചെയ്യിപ്പിക്കുന്നത് ഇന്നത്തെ സർക്കാരാണ് എന്നാണ് പറയുന്നത്. അത് എത്ര കൊണ്ട് ശരിയാണെന്ന് അറിഞ്ഞുകൂടാ. പക്ഷെ എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷൻസും സർക്കാരിന്റെ ചൊൽപ്പടിയിലാക്കണമെന്നൊരു വാശി ഡൽഹിയിലിരിക്കുന്ന ഭരിക്കുന്ന പാർട്ടിക്ക് ഉണ്ട് എന്നുള്ളതിനോ എന്നുള്ള എന്നുള്ളതിനുള്ള ഒരു ഒരു ലേറ്റസ്റ്റ് തെളിവാണ് ഈ കേസ് എന്ന് ഞാൻ പറയും.
സർ, അപ്പോഴും അവിടെ ഉയർന്നു വരുന്ന ഒരു ചോദ്യമുണ്ട്. ഈ ഇത്തരത്തിൽ ഒരു ഒരു സമുദായത്തെ അല്ലെങ്കിൽ ഒരു വിഭാഗത്തെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് അവരുടെ പേര് വോട്ടർ ലിസ്റ്റിൽ നിന്ന് മാറ്റുക, ഇതൊക്കെയാണ് അവിടെ നടപ്പാക്കുന്ന അജണ്ട എന്ന് പറയുമ്പോഴും അനധികൃതമായി ചില ആളുകളെങ്കിലും വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചിട്ടില്ലേ എന്ന ചോദ്യത്തിന് നമ്മൾ എന്ത് മറുപടി പറയും?
അല്ല, അത് ഈ അനത്ത് അന ഇല്ലീഗലായിട്ട് ആരാണ് ഇതിൽ ലിസ്റ്റിൽ പെടുത്തുന്നത്? ഇതും ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ് ചെയ്തിരിക്കുന്നത്, വേറെ ആരുമല്ല. ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. പൊളിറ്റി ഇത് വെരി ഇത് ഇലക്ഷൻ കമ്മീഷൻ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഒരാളെ പെടുത്തുമ്പോൾ അദ്ദേഹം അവരുടെ ക്രെഡൻഷ്യൽസ് എല്ലാം നോക്കേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്, വേറെ ആരുമല്ല. പൊളിറ്റിക്കൽ പാർട്ടീസ് അല്ല, അഡ്മിനിസ്ട്രേഷൻ ഒന്നുമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ ആൾക്കാർ തന്നെയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ അത് ഇലക്ഷൻ കമ്മീഷന്റെ കുഴപ്പം തന്നെയാണ്. പക്ഷേ ഇതൊരു വടക്കേ ഇന്ത്യയിലെ ഒരു പ്രാക്ടീസാണ്. ഞാൻ ഡൽഹിയിൽ വന്ന എയ്റ്റീസിലൊക്കെ പല മലയാളികളും പറയാ പറയാറുണ്ട്, ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് കൊടുത്തു, പക്ഷെ വോട്ട് ചെയ്യാൻ ചെയ്യുമ്പോൾ ചെല്ലുമ്പോൾ നമ്മുടെ പേര് കാണാറില്ല. കാരണം വെച്ചാൽ പൊതുവെ മലയാളികൾ പിന്നെ ഇവിടുത്തെ അന്ന് ബി ജെ ഇവിടുത്തെ ഡൽഹിയിലെ dominant party B J P ആയിരുന്നല്ലോ. അപ്പൊ അന്ന് ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരല്ല എന്നുള്ളവർക്ക് ഒരു തീരുമാനം ഒരു ബോധമുള്ളതുകൊണ്ട് അവർ മലയാളികളുടെ പേര് കണ്ടാൽ ഇറസ്പെക്റ്റീവ്, അന്നൊക്കെ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യൻ ആണോ നോക്കത്തില്ല, മലയാളിയാണെങ്കിൽ അദ്ദേഹത്തെ വെട്ടിയേക്കാം, ഇതിൽ അത് ആ വോട്ട് നമുക്ക് കിട്ടുന്നില്ല. ആ ഒരു ആറ്റിറ്റ്യൂഡ് പണ്ട് മുതലേ ഇവിടെ ഉണ്ട്. അത് ഞാൻ കേട്ട് എനിക്ക് മനസ്സിൽ ഞാൻ മനസ്സിലാക്കിയത്തോളം നോർത്ത് ഇന്ത്യൻ പല നോർത്ത് ഇന്ത്യൻ സ്റ്റേറ്റിലും അത് മുസ്ലിങ്ങളാണെങ്കിലും ലോവർ കാസ്റ്റുകളെ പറ്റിയാണെങ്കിലും ഒക്കെ നടക്കാറുണ്ട്. അപ്പൊ അതിനിടയിൽ കൂടെയാണ് ഇല്ലീഗൽ ഇമിഗ്രൻസ്, ഗുസ്പേട്ടിയ എന്നൊക്കെ അവർ പറയുന്ന ആൾക്കാർ വന്നിരിക്കുന്നത്. പക്ഷെ ഇവരെയൊക്കെ ലിസ്റ്റിൽ പെടുത്തുന്ന ആരാണ്? പൊളിറ്റീഷ്യൻസ് പുറകെ നിൽക്കത്തേ ഉള്ളൂ. അവരുടെ ഒഫീഷ്യലി ലിസ്റ്റിൽ പെടുത്തണമെങ്കിൽ ഇലക്ഷൻ കമ്മീഷനിൽ ഇരിക്കുന്നവർ തന്നെ വിചാരിക്കണം, അല്ലാതെ പറ്റത്തില്ല. ഇലക്ഷൻ കമ്മീഷനിൽ ഇരിക്കുന്നവർക്ക് അത് ഒബ്ജക്ട് ചെയ്യാം, അതുകൊണ്ട് വരുന്നവരെ ആ സമയത്ത് തന്നെ ഒബ്ജക്ട് ചെയ്യാം. ഇല്ലെങ്കിൽ റിവിഷൻ നടക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും അതിന്റെ ഡോക്യുമെന്റ്സ് ഇല്ലെങ്കിൽ അവരോട് ചോദിക്കാം. ഇതൊന്നും ചെയ്യാതെ ബ്ലാങ്കറ്റ് ആയിട്ട് ഇലക്ഷന് തൊട്ട് മുമ്പ് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് അതാണ് സംശയം ഉണ്ടാക്കുന്നത്. ഇത് വളരെ ഫോക്കസ്ഡ് ആയിട്ടുള്ള ഒരു ഒരു മൂവാണ്. അത് ചിലരെ ഒഴിവാക്കാൻ വേണ്ടി, അത് സമുദായമാകാം, ചില ജാതികളാകാം, പൊളിറ്റിക്കൽ ഒപ്പോണൻസിന്റെ ആൾക്കാരാകാം, ഒക്കെ ചെയ്യാം. എന്നാൽ ഇപ്പോൾ വളരെ പണ്ടത്തെ പോലെയല്ല, എല്ലാം ഓൺലൈനാണ്. നമ്മൾ ഓൺലൈനിലെ പഴയ ഓൺലൈൻ സിസ്റ്റത്തിന്റെ ഒരു അപാകത, ഇലക്ഷൻ കമ്മീഷൻ അറിയാം ആരൊക്കെ ആരൊക്കെ ആർക്കൊക്കെ വോട്ട് ചെയ്തു എന്നുള്ളത് വളരെ കൃത്യമായി എല്ലാവരുടെയും പൊളിറ്റിക്കൽ പ്രിഫറൻസ് ഇലക്ഷൻ കമ്മീഷന്റെ കയ്യിലുണ്ട്.
അത് ഇലക്ട്രോണിക് വോട്ടിംഗ് വന്നതിൽ പിന്നെ നടന്നൊരു സംഭവമാണ്. നേരത്തെ കടലാസിലാകുമ്പോൾ അത് മിക്സ് ചെയ്ത് നമ്മളാരും അറിയത്തില്ല. നമ്മൾ ഇപ്പൊ സിസ്റ്റത്തിനറിയാം ആരാർക്കൊക്കെ വോട്ട് ചെയ്തിരിക്കുന്നു, ഈ ഗ്രാമം മൊത്തം ബി ജെ പിക്ക് എതിരാണ് അല്ലെങ്കിൽ ബി ജെ പിക്ക് അനുകൂലമാണ് എന്ന് അവർക്ക് കൃത്യമായി അറിയാം. അപ്പൊ ആ ഒരു ഒരു സംഭവം വെച്ച് നമ്മൾ ഇതിനെ കാണണം. അപ്പോൾ ഏത് കമ്മ്യൂണിറ്റിയാണ്, ഏത് സ്ഥലത്തിലുള്ള ആൾക്കാരാണ് നമ്മൾക്ക് വോട്ട് കിട്ടാത്തതെന്ന് ഓരോ പൊളിറ്റിക്കൽ പാർട്ടീസിനും ഏകദേശം പ്രത്യേകിച്ച് ഭരിക്കുന്നവർക്കറിയാം. അപ്പൊ അതിന് തടയിടാനുള്ള അങ്ങനെയുള്ള ആൾക്കാരെ എലിമിനേറ്റ് ചെയ്താൽ നമ്മൾക്ക് പ്രയോജനമുണ്ടാകും വോട്ടിംഗ് സമയത്ത് എന്നുള്ള ഒരു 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 ഭയം ബാക്കിയുള്ളവർക്ക്. ഇലക്ഷൻ ഇപ്പം ഭരിക്കുന്ന ഭരിക്ക ബീഹാറിലെ എൻ ഡി എ ആണ് ഭരിക്കുന്നത്, ഡൽഹിയിലെ എൻ ഡി എ ആണ് ഭരിക്കുന്നത്, B J P N D A. അവിടെ അതല്ല. അതുകൊണ്ടാണ് ഓപ്പോസിഷൻ അങ്ങനെ ഒരു ഭയം കൂടി അവർ പറയുന്നത് ഇത് മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നു. മഹാരാഷ്ട്രയെ പറ്റി അതാണ് പറഞ്ഞത്, അത് നിങ്ങൾ മാനിപ്പുലേറ്റ് ചെയ്തിരിക്കുന്നു എന്നൊക്കെ പറയുന്നത്. അതിന് ഒരു കാരണം ഇതാണ്. അത് ആൾക്കാരെ പൊതുവെ മനസ്സിലാവും. വോട്ടിംഗ് മെഷീന്റെ പ്രശ്നമുള്ളത്. വോട്ടിംഗ് മെഷീനെ ടാബ്ലേറ്റ് ചെയ്യുമ്പോൾ ടാബ്ലേറ്റ് ചെയ്യുമ്പോൾ ആൾക്കാർക്കറിയാം ഇന്ന സ്ഥലത്ത് ഇന്ന പാർട്ടിക്കാണ് എല്ലാവരും വോട്ട് ചെയ്തിരിക്കുന്നത്, അവിടുത്തെ മെജോറിറ്റി ഇതാണ്, ഇന്ന കമ്മ്യൂണിറ്റി ചെയ്തേക്കുന്നത്, അതൊക്കെ അവർക്ക് അനലൈസ് ചെയ്ത് എടുക്കാവുന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ ഇതിപ്പോ എല്ലാം കമ്പ്യൂട്ടറിൽ കിടക്കുന്ന ഡേറ്റയാണ്, അത് എങ്ങനെ നിങ്ങൾ അനലൈസ് ചെയ്യുന്നു ഉള്ളതാണ്. എഴുന്നൂറ് എഴുന്നൂറ് കോടി അല്ലെങ്കിൽ എൺപത് കോടി ആൾക്കാരുടെയും പൊളിറ്റിക്കൽ പ്രിഫറൻസ് ഒരു വിരൽത്തുമ്പിൽ കൂടെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റാനുള്ള ഒരു സൗകര്യമുണ്ട്. അത് കഴിഞ്ഞ് ഭരിക്കുന്ന പാർട്ടിയാണ് ഇലക്ഷൻ കമ്മീഷനെയൊക്കെ മാനേജ് ചെയ്യുന്നത്. അതാണ് ഒപ്പോസിഷൻ പാർട്ടി. ഇപ്പം കോൺഗ്രസിന് ഒരു ഡേറ്റാ ബാങ്ക് ഉണ്ട്, അവിടെ വളരെ ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ള ഡേറ്റ അനലിസ്റ്റുകൾ ഇരിപ്പുണ്ട്. അപ്പൊ അവർക്കൊക്കെ അറിയാം ഇങ്ങനെ ഒരു സാധ്യതയുണ്ട്. അതാണ് ഇത്രയും ഇഷ്യൂ ആകാൻ, ഇലക്ഷൻ കമ്മീഷന്റെ ഡേറ്റ റിവിഷൻ ഇത്രയും ഇഷ്യൂ ആകാൻ കാരണം. ഈ പൊളിറ്റിക്കൽ പ്രിഫറൻസിനെ നിങ്ങൾ താഴെ താഴെ തട്ടിൽ നിന്ന് തന്നെ മാനിപ്പുലേറ്റ് ചെയ്യുന്നു എന്ന് ഒരു ഫീലിംഗ് രാഷ്ട്രീയ പാർട്ടികൾക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ പുറത്താണ് ഈ അറസ്റ്റും. ഇത് അതിന്റെ അതിനെ തടയിടാനുള്ള ഒരു ഒരു മാർഗമാണ് അതായത് ഇത് എക്സ്പോസ് ചെയ്യാൻ നടക്കുന്ന ജേർണലിസ്റ്റുകളെ അറസ്റ്റ് ചെയ്യുക അല്ലെങ്കിൽ അവർക്കെതിരെ കേസ് ചുമത്തുക എന്നുള്ളത്. ഇതൊരിക്കലും ഇട ഇലക്ഷൻ കമ്മീഷന് ഭൂഷണമല്ല. ഇലക്ഷൻ കമ്മീഷൻ ചെയ്യേണ്ടത് ഞങ്ങൾ ചെയ്യുന്നത് ആർക്കും വന്ന് പരിശോധിക്കാം എന്ന് ആദ്യമൊക്കെ പറയാമല്ലോ, നിങ്ങൾക്ക് വന്ന് ചെയ്യാം, ഇലക്ഷൻ വോട്ട് വോട്ടിംഗ് മെഷീന് പ്രശ്നമുണ്ടെങ്കിൽ നിങ്ങൾ വന്ന് നോക്കൂ, ഞങ്ങൾ തയ്യാറാണ്, ആര് ഏത് എക്സ്പേർട്ടും വന്ന് നോക്കൂ എന്ന് പറഞ്ഞ ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഞങ്ങൾ നിങ്ങൾ ചെയ്യുന്നതിൽ എന്തോ കുഴപ്പമുണ്ടെന്ന് കണ്ടുപിടിക്കാമെന്ന് ജേർണലിസ്റ്റുകൾക്കെതിരെ കേസെടുക്കുക. അപ്പൊ അതാണ് അതിന്റെ എനിക്ക് തോന്നുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ വിശ്വാസ്യതയുടെ ഒരു തരത്തിൽ പറഞ്ഞ നെല്ലിപ്പലകയിലേക്ക് അവർ പോയിരിക്കുകയാണ് ബീഹാറിൽ. ഇത് ഇത് മാറ്റി ജനങ്ങൾക്ക് എല്ലാ സുതാര്യമായ ഒരു വോട്ടിംഗ് പ്രോസസ്സ് അല്ലെങ്കിൽ വോട്ടിംഗ് റിവിഷൻ നടക്കാൻ നട നടത്തേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. അത് ഇത്രയും സംശയങ്ങൾ ഉണ്ടാകാൻ പാടില്ല. അത് ഡെമോക്രസിയെ തന്നെ ബാധിക്കുന്നതാണ്. അതാണ് പ്രതിപക്ഷം പറയുന്നത്. അതിന് ഇത് മുഴുവനും ഈ ബിഗ് ഡേറ്റ അനാലിസിസ് എന്ന് പറയുന്ന സംഗതി എല്ലാ പാർട്ടികളും ഇപ്പോൾ ചെയ്യാറുണ്ട്. കോൺഗ്രസും ചെയ്യാറുണ്ട്, ബി ജെ പിയും ചെയ്യാറുണ്ട്. എനിക്ക് തോന്നുന്നു സി പി എം കേരളത്തിൽ ചെയ്യാറുണ്ട്, ബാക്കിയുള്ളവർക്ക് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ഈ ഈ ഒരു ഒരു ഇൻഫർമേഷൻ ഇപ്പം എല്ലാ പാർട്ടികൾക്കും അറിയാം എവിടെയുള്ളവരാണ് നിങ്ങളുടെ നിങ്ങൾ വോട്ട് ചെയ്യുന്നത്, എവിടെയുള്ളവരാണ് നിങ്ങളുടെ ഇൻഡിപെൻഡന്റ് ആയിട്ട് ചെയ്യുന്നത്, മാറി മറിഞ്ഞ് നിൽക്കുന്ന സ്ഥലങ്ങൾ എവിടെയാണ്, ഏതൊക്കെ കമ്മ്യൂണിറ്റിയാണ്, ഏതൊക്കെ ഏരിയ ആണ്, ഏതൊക്കെ കോൺസ്റ്റിറ്റ്യുവൻസിയാണ്, ഒക്കെ അവരുടെ കയ്യിലുണ്ട്. ഇപ്പോൾ അവരുടെ ഒരു ലിസ്റ്റ് കമ്പ്യൂട്ടറിന്റെ ഒരു ക്ലിക്കിലെല്ലാം കിട്ടും. അപ്പോൾ ഓരോരുത്തരും അവരവരുടെ അവരവരുടെ രീതിയിൽ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ നോക്കും. അതാണ് ഇപ്പോൾ നടക്കുന്നത്. അതിന് എൻ ആർ സി എന്ന് പറയാം, അല്ലെങ്കിൽ കമ്മ്യൂണിറ്റികളെ ഒഴിവാക്കി എന്ന് പറയാം. പക്ഷെ ഇതൊക്കെ ഇതിനെ എതിരെ ഗാർഡ് ചെയ്തതിന്റെ ഇലക്ഷൻ കമ്മീഷൻ തന്നെ ഇതിന്റെ വിക്റ്റിമാകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അത് വളരെ ദയനീയമാണ്. അങ്ങനെ ഒരിക്കലും നടന്നിട്ടില്ല. ഇലക്ഷൻ കമ്മീഷന് എന്തൊക്കെ പറഞ്ഞാലും ക്രെഡിബിലിറ്റി ഉണ്ടായിരുന്നു. അത് പോകുന്നതിൽ ഇന്ത്യൻ ഡെമോക്രസിക്കും നമുക്കൊന്നും നല്ലതല്ല എന്ന് എനിക്ക് പറയാനുള്ളത്.
യെസ്, എന്തായാലും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി വളരെ വളരെ വിചിത്രമായ ചില നടപടികളിലേക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കടക്കുന്നത്. ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ചില കാര്യങ്ങളിലെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പറ്റിയ ചില പാളിച്ചകളെയൊക്കെ ചോദ്യം ചെയ്യും എന്നുള്ളത് ഉറപ്പ് ഉറപ്പുള്ളത് കൊണ്ടായിരിക്കാം, അല്ലെങ്കിൽ അത്തരം നടപടികൾ, അത്തരം വാർത്തകൾ, റിപ്പോർട്ടുകളൊക്കെ പുറം ലോകം അറിയും എന്നുള്ളത് കൊണ്ടായിരിക്കാം ജേർണലിസ്റ്റുകൾക്കെതിരെ ഒരു നടപടിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതിരുന്നു എന്നുള്ളതാണ്. മാത്രമല്ല, ചെറിയാൻ സാർ സൂചിപ്പിച്ചതുപോലെ ഒരു പ്രത്യേക വിഭാഗത്തെ തിരഞ്ഞു പിടിച്ച് ഇത്തരത്തിൽ വോട്ടർ ലിസ്റ്റുകളിൽ നിന്ന് ഒഴിവാക്കുക അല്ലെങ്കിൽ അവരെ മനഃപൂർവ്വം തടയുക എന്നുള്ള നടപടികളും അവിടെ നടക്കുന്നുണ്ടോ എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും വ്യക്തമാണ്. Thank you Cherian sir.